ചാലക്കുടിയിൽ ആയൂർവേദ കിടത്തി ചികിത്സ ആശുപത്രിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. പത്ത് കോടി രൂപ ചിലവിലാണ് ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നത്. അഞ്ച് നിലകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അൻപത് പേർക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യമുണ്ടാകും.
നേത്രചികിത്സ, ആയുർവേദം, ഹോമിയോ, സിദ്ധ, യോഗ, യുനാനി എന്നീ വിഭാഗങ്ങളിലെ ചികിത്സയാണ് ഇവിടെ ഒരുക്കുന്നത്. എം പി ആയിരുന്ന ഇന്നസെന്റിന്റെയും എം എൽ എ ആയിരുന്ന ബി ഡി ദേവസ്യയുടെയും ശ്രമഫലമായാണ് പദ്ധതി കൊണ്ടുവന്നത്. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി ദേശീയപാതയോരത്ത് കോസ്മോസ് ക്ലബിന് സമീപം വിട്ടു നൽകിയ സ്ഥലത്താണ് ആശുപത്രി നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് നിലകളിൽ വിഭാവനം ചെയ്ത ആശുപത്രി കെട്ടിടത്തിൽ ഒന്നാം ഘട്ടത്തിൽ മൂന്ന് നിലകളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിയഞ്ച് പേർക്ക് കിടത്തി ചികിത്സാ സൗകര്യം ലഭ്യമാകും. അഞ്ച് നിലകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അൻപത് പേർക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യമുണ്ടാകും. ജില്ലയിൽ ഇത്തരത്തിലുള്ള ഏക ആയുർവേദ ആശുപത്രി കൂടിയാണിത്. ആയുർവേദാചാര്യൻ പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാടിന്റെ പേരിലാണ് ആയുർവേദ സമുച്ചയം. വൈദ്യുതി കണക്ഷൻ അടക്കമുള്ള പ്രവൃത്തികളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. Media time, Chalakudy.